വീരമരണമിതിലെന്തിനു കണ്ണീർ വിഷാദമരുതരുതേ പിതാവേ വിഷാദമരുതരുതേ.
പി ബി എസ് ഏറ്റവും കൂടുതൽ പാടിയത് അക്കാലത്തെ സൂപ്പർ താരങ്ങളായ സത്യനും പ്രേംനസീറിനും വേണ്ടിയായിരുന്നു. മലയാളത്തിന്റെ പ്രിയ താരങ്ങളുടെ സംഗീത ശബ്ദമായാണ് ഇദ്ദേഹം പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് കയറി വന്നത്.
ചതിച്ചു കൊന്നൊരു ചന്തു നിന്നെ തുടച്ചു മാറ്റാനായി കുതിച്ചു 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 കൊണ്ടൊരു വീര സഹോദരി വരവായി.
പ്രത്യേകമായിട്ട് സത്യനും സാറിനും വേണ്ടിയും പ്രേം നസീറിനും പാടി, നല്ല പാട്ടുകൾ പാടി. ബട്ട് വന്ന് ആൾ ആൾ ഗുഡ് സോങ്സ്, നല്ല സോങ്സ് പാടി. അത് അത് എനിക്കൊരു തൃപ്തിയാണ്. മന്നവനായാലും
പതിനാല് ഭാഷകളിലായി ഒട്ടനവധി ഗാനങ്ങൾ ആലപിച്ചുവെങ്കിലും പി ബി എസ് ഇന്നും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നത് മലയാളത്തിൽ പാടിയ പാട്ടുകളാണ്.
പണ്ഡിതനായാലും മാനം പോയാൽ എന്തിനു പിന്നെ മാനവ ജീവിതമുലകിൽ,
സ്വകാര്യമായി തന്റെ പ്രിയപ്പെട്ട പാട്ടുകൾ പാടി ആനന്ദിക്കാറുമുണ്ട് ഇദ്ദേഹം. ഗാനങ്ങളുടെ വസന്തകാലത്ത് കേരളത്തിലെത്താനും മലയാളത്തിനു വേണ്ടി പാടാനും കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതുകയാണ് ഈ കലാകാരൻ.
മാനവ ജീവിതമുലകിൽ. വനദേവതമാരേ വിട നൽകൂ വിട നൽകൂ, നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ പിഴിഞ്ഞു പോണവരെ, വിധിയുടെ കണ്ണുകൾ കരിയില്ലല്ലോ വിരഹവേദന വിരഹവേദന. ഗീതേ ഹൃദയ സഖി ഗീതേ ഗീതേ ഗീതേ, കാറ്റിലാരോ കൊളുത്തി വെച്ചൊരു കാർത്തിക ദീപമാണ് നീ. പാടിയ പാട്ടുകളിൽ പലവും ഹിറ്റായി. അത് എനിക്കൊരു സന്തോഷം. ഇണക്കുയിലെ ബാബുരാജ് സംഗീതം, പിന്നെ മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. ഇങ്ങനത്തെ ഒരു സ്വാരസ്യമായ പാട്ടാണ് അത്. ഒരു ഗാ രചിച്ചതും പി ഭാസ്കരൻ, അതിലെ പി ബി എസ് ഉണ്ട്. ബാല്യകാല സഖിയിലെ അദ്ദേഹം എന്നാൽ ഭാസ്കരൻ ഒരു പാട്ട് രചിച്ചു. കരളിൽ കണ്ണീർ മുകിൽ നിറഞ്ഞാലും കരയാൻ വയ്യാത്ത വാനമേ, അപാരശാന്തിതൻ തീരമേ, കരളിൽ കണ്ണീർ മുകിൽ നിറഞ്ഞാലും കരയാൻ വയ്യാത്ത വാനമേ, അപാരശാന്തിതൻ തീരമേ. ഇങ്ങനത്തെ ഒരു പല്ലവി ഞാൻ എങ്ങനെ രചിച്ചതാ പറയാൻ കഴിവില്ല. പാടാൻ എക്സലൻറ്റ്. ഞാൻ പാടേണ്ട പാട്ട് ഞാൻ തന്നെ പാടും, അതുമേലെ എൻ്റെ പേര് എഴുതിയിരിക്കും ആണ് ഭഗവാൻ. दाने दाने पे लिखा है खाने वाले का नाम, लेने वाले करोड़ देने वाला एक राम. അതെ, കൊടുக்கிறവൻ ഒരുത്തൻ തന്നെ അല്ലേ? വാങ്ങുന്നവൻ കോടി കോടി ഉണ്ട്. അതിനാൽ അവർ അറിയും யாருக்கு எவ்வளோ എത്ര കൊടുക്കണമെന്ന്. So he writes the name. അതെ, ദാനെ ദാനെ പേ ഗ്രെയിൻ, ഈച്ച് ഗ്രെയിൻ, അത് മേലെ പേര് யார் തിന്നണമെന്ന് പേര് എഴുതി വെച്ചിരിക്കുക. അങ്ങനെ ഏത് ഏത് പാട്ട് മേലെ എൻ്റെ പേരുണ്ടോ അത് എനിക്ക് തന്നെ വരും. അതിനാൽ ഇന്നൊരുത്തരാതെ എനിക്ക് കേട്ടുപോയാൽ എനിക്ക് അങ്ങനെ ഞാൻ ഭാവിക്കുന്നില്ല. അത് യേശുദാസ് പീരീഡ് വന്നു, അത് അതെ, he could maintain it.
P B S ശബ്ദത്തിൽ മാത്രമല്ല, ജീവിതത്തിലും വേറിട്ട മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ ഈ വേഷം ഈ മനുഷ്യന്റെ അടയാളമാണ്. ഈ പേനകൾക്കുമുണ്ട് പറയാനേറെ കഥകൾ.
എൻ്റെ ഒരു വിശ്വാസം ഉണ്ട്. ഇപ്പോൾ ബർമാ ബസാർ പോയി കാണുമ്പോൾ പല വണ്ണ പേ പേനാക്കൾ അവിടെ പെൻസ് കണ്ട് അതിൽ രണ്ട് എനിക്ക് പിടിച്ച് ഇഷ്ടപ്പെട്ടു. അതെ, ഞാൻ വിചാരിച്ചു ഇത്ര പേനകൾ ഈ രണ്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നാൽ ഏതോ ഒരു സംബന്ധമുണ്ട് നിങ്ങളുടെ, ഇത് വാങ്ങണം എന്നൊരാശ പിറന്നു. ஆனால் ഇപ്പോൾ വേണ്ട, പോസ്റ്റ്പോൺ ചെയ്യാം എന്നിട്ട് വന്നു, തിരിച്ച് വന്നു. ഒരു നാൾ ഒരു ഒരു മാസത്തിന് ശേഷം എനിക്ക് ഓർമ്മ വന്നു, അത് രണ്ടും വാങ്ങണം പോയി. സോ റെക്കോർഡിങ് മുടി കഴിഞ്ഞ ശേഷം പെട്ടെന്ന് കാറെടുത്ത് നേരെ അവിടെ പോയി, Burma Bazar. So the pens cost has increased by the petrol, അത്രയായി പോയി. ബട്ട് അത് വാങ്ങി കൊണ്ടു. ഞാൻ കണ്ടത് അനുഭവത്തിൽ എന്താണ്, those two pens are born to write some poetry. And to my great surprise, എനിക്ക് ആശ്ചര്യം, വളരെ നല്ല പാട്ടുകൾ എഴുതി ആ പേരാകൾ. താട്ട് എവിടെ വന്നാലും എഴുതുന്നത് അത് തന്നെ. അത് സോ ആ പെൻ അങ്ങനെ ഒരു ഒരു ഭ്രാന്ത് പിടിച്ചു. രണ്ട് ലക്ഷം മേലെ എഴുതി കവിതകൾ, അത് ട്യൂൺസും ടു ആൻഡ് ഹാഫ് ലാക്സ് ട്യൂൺസ് പോയി. അങ്ങനെ അതേ ഒരു ജോലി എനിക്ക്, ഒരു കോൺസെൻട്രേഷൻ എത്രയോ.
ഇന്നും തിരക്കിലാണ് ഈ മനുഷ്യൻ. സിനിമയിലും ഗാനമേളകളിലും കവിതാ സദസ്സുകളിലും പി ബി എസ് ഇന്നും സജീവമാണ്. മലയാള സിനിമ മാത്രമാണ് ഇന്ന് ഈ ശബ്ദത്തെ കൈവിട്ടത്.
പാട്ട് വിടാൻ ആർക്കും മനസ്സ് വരുന്നില്ല. Because that is life, Uyir, that is our ജീവൻ. ഇപ്പോഴും പാടുകയാണ്. റീസെൻ്റ്ലി ഇത് തമിഴിലും പാടി, കന്നഡത്തിലും പാടി, എല്ലാം മലയാളത്തിൽ തന്നെ വരു വന്നില്ല. ബട്ട് അതർ ലാംഗ്വേജ് ഇപ്പോൾ ഇപ്പോഴും പാടി. ഇപ്പോൾ ഇപ്പോൾ കമ്മിങ് റിലീസിൽ പാടി, നല്ല പാട്ട്. G G V Prakash G S Prakash Kumar എന്നിട്ട് ഒരു പുതിയ സംഗീത നിർദ്ദേശകൻ, അതൊന്ന്. സെവൻ ജി റെയിൻബോ കോളനി പാടി. റീസെൻ്റ് ഒരു പരിപാടിയിലൂടെ ഞാൻ പാടി. വേദികയിൽ പാട്ട് പാടുന്നു എപ്പോഴും, ഇപ്പോഴും പാടുകയാണ് ആണ് ഇതിൽ. ബട്ട് ഈ ചിത്രസീമയിൽ മാത്രം കുറച്ച് കമ്മി തന്നെ. മോസ്റ്റ്ലി സ്റ്റേജ് സിംഗിങ്. എൻ്റെ കുടുംബ പരിവാ കുടുംബത്തിലെ എല്ലാവരും സംഗീത പ്രിയരാണ്, നല്ല ഗായകർ. നാല് മകൻ, ഒരു മകൾ, എല്ലാവരും നന്നായിട്ട് പാടും.
ലോകമാതേ.
ഒരു കാലത്ത് കംപ്ലീറ്റ് വീട് കഴിച്ചു. ഇപ്പോൾ ആഫ്റ്റർ ഫോർ വരും, അപ് ടു എയ്റ്റ് തേർട്ടി വരും. വേറെ ജോലി ഇരിക്കുമ്പോഴും അവിടെ പോകും. എവറി മിനിറ്റ് ഒരു கொஞ்சം സമയം കിട്ടിയാൽ എഴുതും.